ആന ഭയങ്കര ഡാൻസ് കളി കേട്ടോ. അപ്പം ഞങ്ങൾ കോടനാട് എലിഫന്റ് പാർക്കിലേക്ക് പോവുകയാണ്. ബാക്കി വീഡിയോ നമുക്ക് പുറകെ കാണാം.
അങ്ങനെ ഞങ്ങൾ കോടനാടേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ മതി കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് Eranakulam ത്തുനിന്ന് കോടനാട്. അപ്പോൾ ഏകദേശമൊക്കെ എത്താനായി. ഇപ്പം അങ്ങോട്ടുള്ള റോഡാണ് കാണുന്നത്.
ഗ്ലാസ് അയ്യാ, അങ്ങോട്ട് നോക്കിയതാ, അങ്ങോട്ട് നോക്കിയപ്പോ
ആ വലിയ ഒരു ഹമ്പലി ആടി വന്നു. അപ്പം നല്ല റോഡ് എന്ന് വെച്ചാൽ അത്ര വലിയ റോഡൊന്നുമല്ല, അതായത് വലിയ കുഴപ്പമില്ല. എന്നാൽ ഇടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ പണിയുണ്ടാവും. പിന്നെ വീതി കുറവാട്ടാ. ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും കടേൻ്റെ അങ്ങോട്ടോ അങ്ങോട്ടൊക്കെ കയറ്റി ഇരുത്തി ഒതുക്കേണ്ടി വരും. പിന്നെ റൂട്ട് എന്ന് വെച്ചാൽ പെരുമ്പാവൂര് നാട്ടിൽ തിരിയണ്ട കോടനാടേക്ക്. പെരുമ്പാവൂർ കുറച്ചങ്ങോട്ട് ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ റോഡിലേക്ക് തിരിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയാൽ മതി. പിന്നെ ഗൂഗിൾ മാപ്പ് കേട്ടാൽ മനസ്സിലാവും. ആ ടിക്കറ്റൊക്കെ 40 രൂപയാണ് കോടനാട്. നിന്റെ സൗണ്ടും വരും ഇതിനകത്ത്. ആ നിന്റെ സൗണ്ട് വരും. ആ
ആന ഭയങ്കര ഡാൻസ് കളി കേട്ടോ.
ആശാന്ന പേര്.
23 ഇയർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആണ്ട് അവിടെ ഒരു കൊമ്പനാന നിൽക്കുന്നു.
ഇത് കുറെ നേരം ഈ ഒച്ച കേൾക്കാന്ന് പറഞ്ഞാൽ ഇത് സഹിക്കുമോ? ഇങ്ങനെ ചെണ്ടയെന്ന് പറഞ്ഞാൽ എല്ലാം മര്യാദ. ചെണ്ടയുടെ കൂടെ മൈക്കും കൂടെ വെച്ചാ ചെണ്ട തന്നെ ശല്യം, അതിന്റെ കൂട്ടത്തിൽ മൈക്കൂടെ വെച്ച് ഉണ്ടോ കിടന്നു.
കൊമ്പനാന. ഓഹോ,
അതിന് തണുപ്പ് വന്നപ്പോൾ സുഖം.
എന്താ ലുക്ക് അല്ലേ?
ആ അതാ തണുപ്പടിച്ചപ്പോഴത്തെ സുഖമാണ്.
ആ, എല്ലാ ലക്ഷണമുള്ള നല്ലൊരു ആന.
ഹരിപ്രസാദ് 51.
മാന് മാനിട്ട കോടനാട് മാൻ പാർക്ക്. റീച്ച് പോട്ടോ പോട്ടോ. ആ ഒരുപാട് മാനുണ്ട് കേട്ടോ, ഒരുപാട് മാനുണ്ട് കേട്ടോ അവിടെ. നല്ല നല്ല അടിപൊളിയായി മാനിനെ കാണാൻ. കൊമ്പുള്ളതുണ്ട്, കൊമ്പില്ലാത്തതുണ്ട്, കൊമ്പുള്ളതാണ്, കൊമ്പില്ലാത്ത പെണ്ണ്, പിന്നെ കുട്ടികൾ ഒരുപാടുണ്ട്. നല്ല ഈ സ്ഥലമാട്ടോ. മുള ഗാർഡുമാര്. ഇത് മ്ലാവിൻ്റെ
ഒരു മിനിറ്റ് ഒന്ന് എടുത്തിട്ട്.
ഇതാട്ടോ കൂടാട്ടോ. ഇവിടെ അനിയനും ചേട്ടനും കൂടെ ഭയങ്കര കളിയാ. ആ
സാമ്പാർ ഡിയ.
അപ്പൊ നല്ല സ്ഥലമാട്ടോ, കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പോ ഒരുപാട് മ്ലാവുണ്ട്. മാനിന്റെ അത്ര മ്ലാവില്ല.
എന്താ വലിപ്പം
ഏകദേശം വലിപ്പം നോക്കുകയാണെങ്കിൽ ഒരു ആടിനെക്കാട്ടിലും ഒരു രണ്ടിരട്ടി വലിപ്പം എന്ന് പറയാം. അപ്പൊ ഇത് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, ഇത് പുറകിലേക്കൊക്കെ ഉണ്ട്.
ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഒരു പിന്നെ മുളങ്കാടും പിന്നെ കുറെ ഫ്ലവേഴ്സിന്റെ ഒക്കെ ഉണ്ട്, പൂന്തോട്ടം കാര്യങ്ങള്.
മാനുണ്ട്. എടീ ആ ആ റിച്ച് കയറാൻ പോവാണേ. ഇല്ല ഇല്ല ബാ. ഇതിവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കേട്ടോ. ഇതും കോടനാട് തന്നെ ഉള്ളതാണേ. ആ
നമുക്ക് വേറെ
ആ ആ
പിന്നീടൊന്നും ഇല്ല.
ആ ഇതാണ് പീലാണ്ടി ചന്ദ്രു, 49 വയസ്സ്. ആനയ്ക്ക് കിടങ്ങ് കുഴിച്ച് വെച്ചേക്കാം കേട്ടോ. ഒരാളുടെ കാഴ്ചയുണ്ട് ആന അങ്ങോട്ട് കയറാതിരിക്കാൻ.
പാലം കയറി പോവാൻ പറ്റുമോ? പാലം കയറി അമ്മ, നിങ്ങളെ പാലം കയറി പോവാ. അമ്മ, ആന കുടി വീടാണോ നിങ്ങളെ വെച്ചേക്കണ?
ഇവനാണ് ഏറ്റവും അപകടകാരിയായ ഇവിടുത്തെ ആന. അപ്പൊ ഇവരുടെ അടുത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കണം.
പോവാനായി.